അഞ്ചൽ ബൈപ്പാസിൽ റോഡിന്റെ കൈവരി തകർന്ന് അപകട ഭീഷണിയിൽ. അഞ്ചൽ ബൈപ്പാസിൽ ചന്തമുക്കിൽ നിന്നും ഗണപതി ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡിന്റെ ഇടതുഭാഗത്താണ് കൈവരി തകർന്ന് അപകടക്കെണി ഒരുങ്ങിയിരിക്കുന്നത്. വട്ടമൺ തോടിനു മുകളിലായിട്ടുള്ള പാലത്തിന്റെ ഒരു സൈഡിലെ കൈവരി പൂർണ്ണമായും തകർന്ന് ആറ്റിലേക്ക് മറിയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതുവഴി രാത്രികാലങ്ങളിൽ പോകുന്ന വാഹനയാത്രികരും കാൽനടയാത്രികരും തോട്ടിലേക്ക് വീഴുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. കാട് മൂടിക്കിടന്ന ഭാഗം വൃത്തിയാക്കിയതിനു ശേഷമാണ് ഈ അപകടക്കെണി ഇവിടെയുള്ളതെന്ന് തിരിച്ചറിയുന്നത്. അടിയന്തരമായി ഈ ഭാഗത്ത് സിഗ്നൽ ബോർഡുകളോ സുരക്ഷാ വേലിയോ സ്ഥാപിക്കണമെന്നാണ് യാത്രക്കാർ ഉൾപ്പെടെയുള്ളവരുടെ, നാട്ടുകാരുടെ ആവശ്യം. രാത്രികാലങ്ങളിൽ ഇതുവഴി യാത്ര ചെയ്യുന്നവർ സൂക്ഷിച്ചു മാത്രമേ യാത്ര ചെയ്യാവൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.